ഈ പ്രാവശ്യത്തെ വിഷു ഒരു വെറൈറ്റിയാണ് നമ്മുടെ kailasam അമ്പലത്തിലെ. ഞാൻ ഇതേപോലെ ഒരു സംഭവം കണ്ടിട്ടില്ല. കാരണം ഒരു വെറൈറ്റി രീതിയിൽ സാധാരണ എല്ലായിടവും ഈ നമ്മുടെ വീടുകളിൽ പൈനാപ്പിൾ, ആപ്പിൾ, ഓറഞ്ച് കാര്യങ്ങൾ ഈ ഒരു രീതി അനുസരിച്ചാണ്. ഈ ക്ഷേത്രത്തിൽ വന്നപ്പോൾ നല്ല രീതിയിൽ ഒരു വെറൈറ്റി ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒരു വിഷു നല്ല ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനൊരു സംഭവം. നല്ല രസമുണ്ട്, ഭംഗിയുണ്ട്, ഭഗവാന് നല്ല കുളിർമ, വരുന്ന ഭക്തജനങ്ങൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഉം, നല്ല രീതിയിൽ ഉം, സംസാരിക്കുന്നു, ഇതാരാണ് ഇതിൻ്റെ പിന്നിൽ എന്നൊക്കെ പറയുന്നു. വളരെ സന്തോഷം. ഒരു ക്ഷേത്രത്തിലും കാണാത്ത രീതിയിലുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മേടവിഷു സെറ്റപ്പാണ് നമ്മുടെ ഭഗവാൻ കാണിക്കു വെച്ചിരിക്കുന്നത്. വളരെ സന്തോഷം.
അമ്പാടി കണ്ണാ അഞ്ജനമെഴുതിയതാരോ, ചെഞ്ചുണ്ടിൽ കണ്ണേ ഈ അരുണിമ ചാർത്തിയതാരോ. മരതകങ്ങൾ മണിമാലയിതിൽ തിരുകി വച്ചതാരോ, മയിൽ വർണ്ണ പീലികൾ മുടിയിൽ ചൊരുകി വച്ചതാരോ, അളിനിറമാ തിരുവുടലിൽ കരുതി വച്ചതാരോ.
ഈ ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലെ ഭംഗിയായിട്ട് ഒരു കണി ഒരുക്കിയത് ഞാൻ കാണുന്നത്.
അമ്പാടി കണ്ണാ അഞ്ജനമെഴുതിയതാരോ, ചെഞ്ചുണ്ടിൽ കണ്ണേ ഈ അരുണിമ ചാർത്തിയതാരോ.
panampatta പരുത്തിമല ശ്രീ കൈലാസ ardhanareeswara ക്ഷേത്രത്തിലെ ഇപ്രാവശ്യത്തെ കണി എന്ന് പറഞ്ഞാൽ വളരെ വിശേഷപ്പെട്ട ഒരു കണി ഒരുക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി നമ്മളത് ചെയ്യുകയും സാധനങ്ങളൊക്കെ കൃത്യമായിട്ട് ഭഗവാൻ എത്തിച്ചു തരികയും ഈ നടപ്പന്തൽ മുഴുവൻ കണി ഒരുക്കി അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്തണമെന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി കമ്മിറ്റി അംഗങ്ങളെല്ലാം കൂടെ കൂടിയിരുന്ന് ചെയ്ത ഒരു സംഭവമാണ് ഈ വർഷത്തെ കണി. അതൊരു വിശേഷാൽ കണിയായി കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കണിയായി ഇരിക്കട്ടെ എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി ചെയ്തതാണ്.
ഇത്തവണത്തെ കണിയെന്ന് പറയുന്നത് വളരെ വെറൈറ്റി ഉള്ളതായിരുന്നു. കണ്ണനെ കാണണമെങ്കിൽ നമ്മൾ ഗുരുവായൂർ പോകണം. പക്ഷെ കണി കാണണമെന്നുണ്ടെങ്കിൽ kailasam തന്നെ വരണം.
ഇതുപോലൊരു കണി ഇതുവരെയും കണ്ടിട്ടില്ല ജീവിതത്തിൽ.
നിൻ ചൊടിയിൽ കണ്ണാ ഈ മുരളിക കരുതിയതാരോ? നിന്നുടലിൽ കണ്ണേ ഈ അകിൽ മണമരുളിയതാരോ? അഴകെഴുമാ കുറുനിരതനിയെ ചുരുളഴിച്ചതാണോ? വരമണികൾ കുടുകുടി തനിയെ ചിരിയുതിർത്തതാണോ? കരിമിഴിയിൽ കടലലകൾ തിരയടിച്ചതാണോ?